നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട് നമ്മൾ തന്നെയാണ് വൃത്തികേടാക്കണത്. ഈ രാത്രി കാലങ്ങളിൽ ഇറങ്ങും, ഈ സഞ്ചിയും പല സഞ്ചിയിൽ പല വേസ്റ്റുകളാക്കിയിട്ട് പോകുന്ന വഴിക്ക് ഒരൊറ്റ ഏറാണ്. ഈ എറിഞ്ഞ് വൃത്തിഹീനമാക്കാണ് നമ്മുടെ റോഡുകൾ, അലു അതുപോലെ പറമ്പുകൾ, ഈ കാനകൾ, ഇങ്ങനെ കാനയൊക്കെ അടയണത് ഇത്തരം വേസ്റ്റുകൾ വന്നുകൊണ്ടാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഇപ്പം അവനവൻ്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ വേസ്റ്റുകൾ അവനവൻ്റെയൊക്കെ റൂമിലോ അല്ലെങ്കിൽ അവനൊക്കെ വീടിൻ്റെ ചുറ്റുമോ അവരിടൂല. അപ്പോൾ അതിൻ്റേതായ രീതിയിലൊരു പരിഹാരത്തോടു കൂടി ഇതിനൊരു വഴി കണ്ടെത്തിക്കൂടെ? ഈ രാത്രി പാതിരാത്രി ആകുമ്പോൾ ഇറങ്ങും, ആളും തരം മറ്റുള്ളവരൊക്കെ ഉറങ്ങി കഴി കഴിയുമ്പോൾ നേരെ ആരും കാണാതെ റോഡ് സൈഡിൽ കൊണ്ടുപോയി വലിച്ചെറിയുക. ഫുഡ് വേസ്റ്റ്, ഉടുപ്പ്, പല കാര്യങ്ങൾ, മറ്റേ കുട്ടികളുടെ സ്നഗ്ഗി ഉൾപ്പെടെ വലിയ വലിയ പല പല കാര്യങ്ങളും ഒന്ന് റോഡ് സൈഡിൽ കൊണ്ടുപോയി തട്ടണത്. അപ്പോൾ ഇത്തരം ഈ രാത്രി കാലങ്ങളിൽ വേസ്റ്റ് ഇടുന്ന ഈ സാമൂഹ്യ ദ്രോഹികളെ പിടിക്കാനായിട്ട് ടീം അമുക്കുമുക്ക് ഒരു പരിപാടി ക്യാമ്പയിൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെറിയൊരു വീഡിയോ ആണ് കണ്ടേക്കണത്. ഇനി ഇത്തരം വേസ്റ്റുകൾ ഇടുന്നവരെ തികച്ചും ഞങ്ങൾ രാത്രി കാലങ്ങളിൽ പിടിച്ചിരിക്കും. അപ്പോൾ അത്തരം ഒരു മെസ്സേജ് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. നന്ദി.
ഇത് പേങ്ങാട്ടുശ്ശേരിയിൽ നിന്നും എം ഇ എസ് ജാരം അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ റോഡിൻ്റെ സൈഡിലൂടെ നിങ്ങൾക്ക് കണ്ണോടിച്ചാൽ കാണാം, വളരെയധികം വൃത്തിഹീനമായ വേസ്റ്റുകളാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഈ ഇട്ടിരിക്കുന്നവന്മാരോട് ചോദിക്കാനുള്ളത്, നിൻ്റെയൊക്കെ വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ നീയൊക്കെ ഇങ്ങനെ ചെയ്യുമോ? നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫുഡ് വേസ്റ്റ്, വസ്ത്രങ്ങൾ, അങ്ങനെ പലവിധ കാര്യങ്ങളിലുള്ള വേസ്റ്റുകൾ. ഇനിയും നിങ്ങൾക്ക് കണ്ണോടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും, കിടക്കുന്ന കിടക്ക വരെ അവന്മാർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ദേ കാണാം, അതാ കിടക്ക.